ഇനി കർണാടകത്തിലെ സർക്കാർ കൊടുത്തതാണോ? ഇനി തമിഴ്നാട്ടിലെ സ്റ്റാലിന്റെ സർക്കാർ എങ്ങാനും പറഞ്ഞതാണോ? എന്തായാലും കേരളത്തിലെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല, ആ ഉത്തരവിലില്ല. അപ്പൊ പറഞ്ഞ് ഇടതുപക്ഷ മുന്നണിയുടെ ഇളമാട് പഞ്ചായത്തിലെ പഞ്ചായത്ത് മെമ്പർമാർ പറഞ്ഞു, മര്യാദയ്ക്ക് ഈ പാവപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഈ അവസാന ഗഡു കൊടുക്കുക. അങ്ങനെയാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നടക്കം പഞ്ചായത്ത് സെക്രട്ടറി അടക്കം ഇടപെട്ടിട്ടാണ് ഈ അവസാന ഗഡു കൊടുക്കുന്നത്. ഇത് ഈ പഞ്ചായത്ത് ഓഫീസിലെ ചില ആളുകൾ ആസൂത്രണം ചെയ്യുന്ന ചില പദ്ധതികളാണ്. തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്രത്തിലെ ഗവൺമെന്റ് ഒന്നൊന്നായി തകർത്തുകൊണ്ടേയിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഉപാധിരഹിത പിന്തുണയോടുകൂടി ഈ ഇന്ത്യ രാജ്യത്ത് യു പി എ ഭരിക്കുമ്പോഴാണ് ഈ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യ രാജ്യത്ത് നടപ്പാക്കുന്നു, ഈ കേരളത്തിൽ നടപ്പാക്കുന്നു. കോടിക്കണക്കിന് തൊഴിലാളികളാണ് ആ രംഗത്ത് ഉപജീവന മാർഗത്തിനുമായി ആ തൊഴിലേർപ്പെടുന്നത്. സംസാരിച്ച് പരിഹാരം കാണുക എന്നുള്ളതല്ല, അവരോട് സമീപിക്കുക എന്നുള്ളതല്ല, വളരെ ദാർഢ്യം നിറഞ്ഞ ധിക്കാരപൂർവമായ വേണമെങ്കിൽ നീയൊക്കെ ജോലി ചെയ്താച്ചാ മതി, ഇല്ലെങ്കിൽ കളഞ്ഞിട്ട് പോ എന്ന് പറയുന്ന തന്റെ വീട്ടിൽ നിന്നെടുത്ത് ശമ്പളം കൊടുക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരുടെ മനോഭാവത്തോടു കൂടിയാണ് ഈ പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളോട് ഈ പഞ്ചായത്തിലെ അധികാരികൾ സമീപിക്കുന്നത്. പലപ്പോഴും ഇവിടെ അവർ പ്രശ്നം ഉന്നയിച്ചിട്ടുണ്ട്. പഞ്ച അപ്പൊ നമ്മൾ ആലോചിച്ചത് ഒരു കല്യാണ മണ്ഡപം കൂടി അതിനകത്ത് പണിയാം, എന്നിട്ട് ഭക്ഷണം പാചകം ചെയ്യാൻ ആവശ്യമായ മുഴുവൻ പാത്രങ്ങളും കൂടെ വാങ്ങും, ഡൈനിങ് ഹാൾ ഉണ്ടാക്കും. നിങ്ങൾ ഒന്ന് ചെന്ന് നോക്കൂ, ഒരു കല്യാണവും അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾ നടത്താൻ ആവശ്യമായ എല്ലാ സജ്ജീകരണവും അന്നത്തെ ഇടതുപക്ഷ മുന്നണി പഞ്ചായത്ത് ഭരണസമിതി അതിനകത്ത് വാങ്ങി. ആ കല്യാണ മണ്ഡപത്തിൽ ആവശ്യമായ പത്ത് നാനൂറോളം കസേരകൾ, കൃത്യമായ എണ്ണം എനിക്ക് ഓർമ്മയില്ല, എന്തായാലും നാനൂറോളം കസേരകളുണ്ട്. തൊട്ട് താഴത്തെ നിലയെ ഡൈനിങ് ഹാൾ, അവിടെ ആവശ്യമായ കസേര, മേശ, ഭക്ഷണം പാചകം ചെയ്യുന്നതിനാവശ്യമായ മുഴുവൻ പാത്രങ്ങളും എല്ലാ സജ്ജീകരണ ചെലവ് ഉൾപ്പെടെ. കല്യാണ മണ്ഡപം നടക്കുന്ന ഹാളിലേക്ക് ആവശ്യമായ മൈക്ക്, കല്യാണത്തിന് മൈക്കും കൊണ്ടുവരണം. ഒരു രാഷ്ട്രീയ പാർട്ടി ഒരു യോഗം നടത്തണമെങ്കിൽ അതിന് പോയി മൈക്ക് കൊണ്ടുവരണം, അതിനകത്ത് മൈക്ക്, എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ട് ഞങ്ങളത് ഉദ്ഘാടനം. അപ്പൊ ആ പണി പൂർത്തിയാക്കി, ആദ്യത്തെ ഒരു നില പണി പൂർത്തിയാക്കുന്നതിന് മുമ്പ് അത് ഉദ്ഘാടനം നിർവഹിച്ചിട്ട് അവിടെ നാല് ഫലകങ്ങളാണ് സ്ഥാപിച്ചേക്കുന്നത്. അത് നമുക്ക് ആർക്കൊന്നുമില്ല, അത് അവർ സ്ഥാപിച്ചത് നോട്ട്. പക്ഷെ ഞങ്ങൾ അവിടെ വന്നിട്ട് ഞങ്ങൾക്കൊരു ഇത് പറ്റി, നമ്മൾ ഒരു ഫലവും അവിടെ സ്ഥാപിച്ചിട്ടില്ല. നമ്മുടെ അന്നത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന, ഫിഷറീസ് വകുപ്പ് മന്ത്രിയായിരുന്ന സഖാവ് ജെ മേഴ്സിക്കുട്ടിയമ്മ പങ്കെടുത്തു. നമ്മുടെ അന്നത്തെ ഇവിടുത്തെ എം എൽ എ സഖാവ് മുല്ലക്കര രത്നാകരൻ, അദ്ദേഹത്തിന്റെയും നേതൃത്വത്തിലാണ് ഈ കമ്മ്യൂണിറ്റി സെന്റർ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി തുറന്നു കൊടുത്തത്. പക്ഷെ ഞങ്ങളവിടെ ഫലകം സ്ഥാപിച്ചില്ല. കാരണം ഫലകത്തിനല്ല മുൻഗണന കൊടുത്തത്. ആ സംരംഭം ജനങ്ങൾക്കായി എത്രയും വേഗം ഉപയോഗപ്പെടുത്താൻ തുറന്നു കൊടുക്കുക എന്നുള്ള അതിനാണ് ഞങ്ങൾ ഊന്നൽ കൊടുത്തത്. ഫലകം വെക്കുന്നത് തെറ്റൊന്നുമല്ല. ഇന്നത്തെ കാലത്ത് ഒരു ഉദ്ഘാടനം നിർവഹിക്കപ്പെടുമ്പോൾ അതിന് ഒരു ഫലകം സ്ഥാപിക്കുക എന്നുള്ളതൊക്കെ സർവ്വസാധാരണമായ കാര്യമാണ്. അതിലൊന്നും ഞങ്ങൾ ആരെയും തെറ്റു പറയുന്നില്ല. ഞങ്ങളത് വെച്ചില്ല എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഉദ്ഘാടനം ചെയ്ത് അവിടെ ആദ്യം നടന്ന പരിപാടി നമ്മുടെ ചിറമുക്കിലെ നമ്മുടെ പുഷ്പകുമാരി സഖാവിന്റെ വീടിന്റെ എതിർസൈഡ് താമസിക്കുന്ന ചടയങ്കലത്തെ കുറുപ്പ് സാറിന്റെ മകളുടെ വിവാഹ മറുവീട് അല്ല വിവാഹ.